വായിക്കും, ഒന്ന് വായിച്ചട്ടെ.
യഹോവേ, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. എന്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിപ്പാൻ നീ ഇടയാക്കിയതുമില്ല.
ഒരു ഭക്തൻ വിളിച്ചു പറയുകയാണ്, യഹോവേ ഞാൻ നിന്നെ പുകഴ്ത്തുന്നു. ആമേൻ. പിന്നെ പറയുകയാണ്, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പലപ്പോഴും ദൈവം നമ്മെ കൈക്കൊള്ളുന്ന പല അനുഭവങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടല്ലേ? പല അനുഭവങ്ങൾ ദൈവം കൈക്കൊള്ളുന്നത്.
Amen.
ദൈവം കൈക്കൊണ്ടില്ല എങ്കിൽ നമ്മൾ തകർന്നു പോയേനെ. ദൈവം നമ്മെ ഉദ്ധരിച്ചിരിക്കുന്നു.
Thank you, Lord.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? യഹോവേ,
എന്റെ ശത്രുക്കൾ
ശത്രുക്കളെ എന്നെ സന്തോഷിപ്പാൻ ഇടയാക്കിയതുമില്ല.
എന്നെക്കുറിച്ച്
ഇടയാക്കിയില്ല.
എന്നെ ദൈവം വിടുവിച്ച് ദൈവം എന്നെ ഉദ്ധരിച്ചത് കൊണ്ട് മറ്റുള്ളവർക്ക് അതിന്റെ മേൽ ജയമെടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ യഹോവയെ പുകഴ്ത്തും.
Amen.
പലപ്പോഴും നമുക്ക് ദൈവത്തെ പുകഴ്ത്തുന്നതിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടാണോ ദൈവത്തെ പുകഴ്ത്തുന്നത്?
ഉവ്വ, ഉവ്വ, ഹല്ലേലൂയ.
വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ട്. ഞാനിത് വായിച്ച് ധ്യാനിച്ചപ്പോ എന്റെ മനസ്സിലൂടെ പോയത് മൊത്തം നമ്മുടെ അമ്മച്ചി അനുഭവം കടന്നുപോയ അനുഭവങ്ങളായിരുന്നു അല്ലെ? ദൈവം ഉദ്ധരിച്ചു അല്ലേ? ദൈവം സംരക്ഷിച്ചു. ആ രോഗത്തിൽ നിന്ന് നല്ലൊരു വിടുതൽ ദൈവം കൊടുത്തു. ആമേൻ. രോഗത്തിന്റെ ആ ഭീകരമായ അവസ്ഥ കടന്നു വന്നപ്പോൾ അല്ലെ, പല പ്രാവശ്യം ഹോളിൽ നിന്ന് എണീറ്റ് ബാത്റൂമിലൊക്കെ പോവുകയും ഇങ്ങനെ ബ്ലഡ് പോകുന്നതൊക്കെ കേൾക്കുമ്പോ നമുക്ക് ചെറിയ ചെറിയ ഭയങ്ങളൊക്കെ വന്നു തുടങ്ങിയിരുന്നു അല്ലെ? പക്ഷെ ദൈവം നമ്മെ കൈക്കൊണ്ടു, ദൈവം ഉദ്ധരിച്ചിരിക്കുന്നു.
Amen. Hallelujah.
അതുകൊണ്ട് പറയാൻ, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു. നമുക്ക് സാധിക്കണം എന്റെ ദൈവത്തെ പുകഴ്ത്തുവാൻ, എന്റെ ദൈവത്തിന് മഹത്വം അർപ്പിക്കുവാൻ.
ഉവ്വ.
ദൈവം കൈക്കൊണ്ടില്ല എങ്കിൽ നമ്മളൊന്നും ഒന്നുമല്ല, ഒന്നുമല്ല.
Amen.
ഞങ്ങളുടെ അവിടെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ, പ്രാർത്ഥന വിഷയം പറയും, പ്രാർത്ഥിക്കണോടൊന്ന് പറയും.
Hallelujah.
പ്രാർത്ഥന വിഷയങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ ആയിരിക്കരുത് ദൈവ പൈതൽ.
സ്തോത്രം, സ്തോത്രം.
രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ദൈവ പൈതൽ ദൈവത്തിന് വേണ്ട തക്ക മഹത്വം കൊടുക്കുകയും ദൈവത്തിനെ പുകഴ്ത്തുന്നവരായിരിക്കണം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ച പോലെ യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു.
വേർതിരിച്ചിരിക്കുന്നു.
എത്ര ഭക്തന്മാരാ ഭൂമിയിലുള്ളത് അല്ലേ?
ആമേൻ.
അല്ലേ? നമ്മുടെ ചില ഭക്തന്മാരുടെ പ്രത്യേകത എന്താ? ഒരു 40 ദിവസത്തേക്ക് വ്രതം എടുക്കും അല്ലേ? രണ്ട് ആ പൂജ അമ്പലത്തിലൊക്കെ പോയിട്ട് ഒരു പൂജ കഴിച്ച് ഒരു മാലയൊക്കെ കഴുത്തിലിട്ട് ഡ്രസ്സ് മാറി, പിന്നെ കറുത്ത മുണ്ടായി, ഉടുപ്പിലൊക്കെ വ്യത്യാസം വരുത്തി, മത്സ്യം കഴിക്കില്ല, മാംസങ്ങൾ കഴിക്കുക, അങ്ങനെയുള്ള കാര്യം അതൊക്കെ ഒഴിവാക്കി വ്രതമെടുത്ത് അവരെന്ത് ചെയ്യും? അവരുടേതായ ദൈവത്തിന്റെ അടുത്തിലേക്ക് പോകും അല്ലെ? ആ ഭക്തനാ അദ്ദേഹം. അതുകൊണ്ട് പുള്ളി വ്രതമെടുക്കുക. ഓരോ കാര്യങ്ങൾക്ക് ഇന്ന ചട്ടങ്ങളുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകുക. മലയാറ്റൂർമലയ്ക്ക് പോകുന്ന ആളുകളുടെ പ്രത്യേകത എന്താ? അവരവിടെ മലയിൽ ചെന്ന് കയറി അവിടെ ചെന്ന് പള്ളിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോടുകൂടി ഇവരുടെ വ്രതം തീർന്നു. അങ്ങനെ ഓരോരോ വ്രതങ്ങളുണ്ട്. പക്ഷേ ബൈബിൾ പറയുന്നത് എന്താ? യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു. അവൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ യഹോവ കേൾക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വേർതിരിച്ച ദൈവമക്കൾ എന്ത് ചെയ്യണം? എന്റെ കർത്താവിനെ വേണ്ടതുപോലെ തന്നെ അങ്ങ് സ്തുതിക്കണം.
ആമേൻ. ഹല്ലേലൂയ.
തന്റെ മഹിമാഹിതത്തിന് ഒത്തവണ്ണം കർത്താവിനെ സ്തുതിക്കണം.
ഹല്ലേലൂയ.
നമുക്ക് പലപ്പോഴും അങ്ങനെ സാധിക്കുന്നുണ്ടോ?
സ്തോത്രം, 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 സ്തോത്രം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവം നമ്മെ കൈക്കൊണ്ട കരുതല്, ഒരു കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകീഴിൽ എപ്രകാരം മറയ്ക്കുന്നുവോ അപ്രകാരം ദൈവം നമ്മെ സൂക്ഷിച്ചുകൊണ്ടാ ഇന്ന് ഇതിനകത്ത് ഇരിക്കുന്നത്.
Hallelujah. Amen. Hallelujah. Hallelujah.
അതല്ലെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഇരിക്കാൻ കഴിയില്ല. എത്ര പേര് ദൈവത്തിന് വേണ്ട തക്ക മഹത്വം കൊടുക്കാൻ കഴിയാതെ വിവിധ സ്ഥലങ്ങളിലായിരിക്കുന്നു.
Hallelujah. Hallelujah.
ആമേൻ.
Hallelujah.
6 ദിവസം നമുക്ക് വേല ചെയ്യാനും ആമേൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ദൈവം സമയം തന്നിട്ടുള്ളൂ. ഒരു ദിവസം ദൈവത്തിന് വേണ്ടി വേർതിരിക്കാൻ.
Thank you, Lord.
അതിന്റെ കാരണം എന്താ?
Hallelujah.
ദൈവം 6 ദിവസം വേല ചെയ്തു, 7-ാം ദിവസം ദൈവം സ്വസ്ഥമായിരുന്നു.
സ്വസ്ഥമായിട്ട്.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, ഒരു ദിവസം നമ്മൾ സ്വസ്ഥമായി നമുക്ക് ദൈവത്തിന് കൊടുക്കേണ്ടതാ.
Hallelujah.
നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ ഒരു 2 2.5 3 മണിക്കൂർ നമ്മൾ ഇതിന് എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള സമയമല്ല നമ്മൾ നമ്മുടേതായ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് ഒരു ദിവസം ദൈവത്തിന് കൊടുക്കണം.
Hallelujah.
ഇവിടെ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് പോയാലും വീട്ടിൽ പോയിരുന്നു കർത്താവിന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നോണം.
Hallelujah.
സ്തോത്രം കർത്താവേ, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം അപ്പാ.
നമ്മുടെ വീടിന്റെ പറമ്പിന്റെ അതിരൊക്കെ ഇല്ലേ? പറമ്പിന്റെ അതിരില്ലേ? നമ്മൾ അതിന്റെ സൈഡിലൊക്കെ നടന്ന് സ്തോത്രം ചെയ്യണം.
Hallelujah. Thank you, Lord.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ അമ്മച്ചി പറഞ്ഞു, നീ പറമ്പിൽ ഇപ്പൊ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അങ്ങനെ ഒന്നും പ്രാർത്ഥിക്കാറില്ല. അപ്പച്ചൻ അങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു. ഓരോ മരത്തുമ്മയൊക്കെ തൊട്ട് കർത്താവേ സ്തോത്രം എന്ന് പ്രാർത്ഥിച്ചു.
Hallelujah.
ഇന്ന് ആ മരങ്ങളെല്ലാം ഞാൻ മുറിച്ചു കളഞ്ഞു.
Thank you, Lord.
എനിക്ക് മരം ഇങ്ങനെ നിൽക്കണ കണ്ടിട്ട് പേടിയായിട്ട് പാടില്ല. അത് അങ്ങോട്ട് ഇങ്ങനെ ഒടിഞ്ഞു കൂടാതെ വലിയ മരങ്ങളെല്ലാം മുറിച്ചു. ഇനി അപ്പച്ചൻ നട്ട തെങ്ങ് മാത്രമേ വീട്ടിലുള്ളൂ.
അപ്പാ.
നമ്മൾ നമ്മുടെ വീടിന്റെ അതിരിനെ എപ്പോഴും എപ്പോഴും കടന്നൊക്കെ ചെന്ന് പ്രാർത്ഥിച്ചൊക്കെ പോന്നോളണം. എല്ലാ വീടിന്റെ പറമ്പിനൊക്കെ ചുറ്റും നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഹല്ലേലൂയ ദൈവം പ്രസാദിക്കുകയാണ്.
Hallelujah. Hallelujah.
നമ്മൾ അവിടെ ചെന്നിട്ട് പറമ്പിന്റെ അതിൽ ചെന്നിട്ട് സ്തോത്രം പറയാൻ സ്തുതിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ മനസ്സിൽ പറയാലോ സ്തോത്രം ചെയ്യാൻ സ്തുതിക്കാൻ.
സ്തോത്രം, സ്തോത്രം.
അതുപോലെ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് വീട്ടിലെ മാതാപിതാക്കളെ ഉത്തരവാദിത്തപ്പെട്ട കാരണവന്മാരെ എന്ത് ചെയ്തോളണം?
Hallelujah.
നാലതിരിനെയും യേശുവിനെ രക്തത്താലും വചനത്താലും മുദ്രയിട്ട് പ്രാർത്ഥിച്ചോളണം.
Hallelujah.
ഇനി അതിൽ നിന്ന് ഒരു തേങ്ങ എടുത്തോണ്ട് പോയാൽ അവന് സ്വസ്ഥത കിട്ടൂല.
Hallelujah. Amen. Amen.
തേങ്ങ എടുത്തോണ്ട് പോയാൽ എത്ര മാങ്ങ കറി തേങ്ങ ഇട്ട് കൂട്ടിയിരുന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
Hallelujah. Hallelujah.
പക്ഷെ ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിച്ച് അതുകൊണ്ട് ഒരു പ്രാവശ്യം എടുത്താൽ പിന്നെ പേടിക്കും.
Amen. Hallelujah.
എല്ലാം പ്രാർത്ഥിച്ചു, മുദ്രയിട്ട് പ്രാർത്ഥിച്ചോളണം. ആമേൻ.
Thank you, Lord.
ഒരു ഭയം ഉള്ളിലേക്ക് കയറും, ഭയം. ആമേൻ. അത് വേണം, അതുപോലെ ആയി തീരണം നമ്മുടെ ഓരോ അതിരെന്ന് പറഞ്ഞാൽ.
കർത്താവേ,
നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നവര് ആമേൻ കടന്നു വരുമെങ്കിൽ ക്ഷീണിച്ചൊക്കെ ആയിരിക്കും മന്നെ, മനസ്സ് ഭാരപ്പെട്ട് തളർന്ന് ഇനി എന്ത് ചെയ്യണമെന്ന്.
ഹല്ലേലൂയ.
ഇവിടെ വന്ന് നമ്മുടെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ അതൊക്കെ കുടിക്കുമ്പോൾ ഒരു എനർജി, തന്നെ ഒരു എനർജി വരും.
സ്തോത്രം, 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 സ്തോത്രം.
അവരുടെ ഫേസിനൊക്കെ ഒരു വ്യത്യാസം വരും. അതിന്റെ കാരണം എന്താ? പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ നടുവിൽ പ്രവർത്തിക്കുന്ന ദൈവമുണ്ട്.
ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ആര് വന്നാലും നാം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവരാ.
ഹല്ലേലൂയ. ആമേൻ.
അവരെ അത് അനുഭവിക്കും, അവരനുഭവിക്കും.
കർത്താവേ, മഹത്വം.
അങ്ങനെ എത്രയോ ആളുകളാണ് കർത്താവിന്റെ സ്നേഹത്തെ രുചിച്ചറിഞ്ഞറിയൂ. നമ്മളോട് പ്രാർത്ഥന വിഷയം പറയുന്നുണ്ടെങ്കിൽ ദൈവമക്കളെ നമ്മൾ തിരിച്ചറിഞ്ഞോണം.
സ്തോത്രം.
നമ്മളിലൊരു ദൈവിക സാന്നിധ്യം അവർ നേരിട്ട് കാണുന്നുണ്ട്.
Hallelujah. Hallelujah.
നമുക്കത് ദർശിക്കാൻ കഴിയുന്നില്ലല്ലോ.
Thank you, Lord.
പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മളുള്ളതുപോലെ അറിയുന്ന ദൈവം നമ്മുടെ ആ പ്രാർത്ഥന സ്വീകരിക്കുന്നുണ്ട്.
Amen. Amen.
അതുകൊണ്ട് മാത്രം നമുക്ക് ഇന്നും ദൈവത്തോട് പരിശുദ്ധനായ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്.
സ്തോത്രം. അതുകൊണ്ട് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാ, യഹോവേ ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു, എന്റെ ശത്രുക്കൾ എന്നെ കുറിച്ച് സന്തോഷിപ്പാൻ ഇടയാക്കിയതുമില്ല.
Hallelujah.
അല്ലേ? ഇടയാക്കില്ല. അപ്പൊ രാമജി ഒന്ന് പേടിച്ചായിരുന്നു അല്ലേ? പൊക്കേസിയുടെ ദേശത്ത് ഒന്ന് പേടിച്ചായിരുന്നു. എന്നോട് പറഞ്ഞ വിഷയ.
Hallelujah. Thank you, Lord.
ഇന്നിപ്പോ നമുക്ക് ധൈര്യത്തോടെ പറയാല്ലേ, സന്തോഷിക്കാൻ ഇട വരുത്തിയോ?
Thank you, Lord.
അന്ന് ഒരു പ്രാവശ്യം വന്നു പോയതാ, ഒരു പ്രാവശ്യം ക്യാൻസർ വന്നതാ, ഇനിയും വന്നാൽ എന്തായിരിക്കും, നാട്ടിലുള്ളവർ എന്ത് പറയും, എന്ത് പറയും എന്നുള്ള ടെൻഷനായിരുന്നു.
Hallelujah. കൃപ, കൃപ, Hallelujah.
എല്ലാരും വിളിച്ചു വരുത്തി ഒരു മീറ്റിംഗ് വെച്ചില്ലേ?
Amen.
എല്ലാരും വിളിച്ചു വരുത്തി കുടുംബക്കാരെ എല്ലാരും കടന്നു വന്ന് നമ്മൾ 50-ാം വാർഷികം ഭംഗിയായിട്ട് അങ്ങ് ആഘോഷിച്ചു.
Thank you, Lord.
വളരെ ശ്രേഷ്ഠമായി. സന്തോഷിപ്പാൻ ഇടവരുത്തിയില്ലാന്നേ, അതിനൊന്നും ദൈവം അവസരം വിട്ടുകൊടുത്തില്ല.
Hallelujah. Hallelujah. Hallelujah.
അതിന്റെ കാരണം എന്താ? ദൈവം എന്നെ കൈക്കൊണ്ടു, ദൈവം എന്നെ ഉദ്ധരിച്ചു.
Amen.
അതുകൊണ്ടാ മറ്റുള്ളവര് നമ്മെ കുറിച്ച് മോശമായി ചിന്തിച്ച് അവര് സന്തോഷിക്കാൻ ഇടയാകാതെ വണ്ണം ദൈവം നമ്മെ കൈക്കൊണ്ടത്.
Thank you, Lord.
നമുക്ക് ദൈവത്തോട് എത്രത്തോളം നന്ദിയുണ്ട്.
Amen.
ഇത് എത്രയൊക്കെ ദൈവം നമുക്ക് ചെയ്തിട്ട് നമുക്ക് ദൈവത്തോട് എത്രമാത്രം നന്ദിയുണ്ട്.
Hallelujah. Hallelujah. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത സമയങ്ങളിലെല്ലാം ദൈവം പ്രവർത്തിച്ചു.
സ്തോത്രം. Thank hallelujah. Hallelujah.
നാളെ എന്തായി തീരുമെന്നോർത്ത് ഭയപ്പെട്ടു, അവിടെ ദൈവം പ്രവർത്തിച്ചു.
Glory to God. Hallelujah.
എന്നിട്ട് നമ്മള് നാളത്തെ വിഷയങ്ങളോർത്ത് ഭാരപ്പെട്ടാണ് കിടന്നുറങ്ങിയിട്ടുള്ളത്.
സ്തോത്രം, സ്തോത്രം.
അല്ല, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും.
കിടന്നുറങ്ങും.
നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്.
വസിക്കുന്നു.
ഈ നിർഭയത്തിന്റെ പ്രത്യേകത എന്താ? നിർഭയം, നിർഭയം പറഞ്ഞേ, ഭയമില്ല, ഭയമില്ലാതെ കിടന്നുറങ്ങും.
ആമേൻ.
നാളെ ഇതെന്താവും, ബുദ്ധിമുട്ട് കൂടി കൂടി വരിക, ഓരോ പ്രശ്നങ്ങൾ കയറി കയറി വരിക, നാളെ എന്താവും?
ഹല്ലേലൂയ.
പക്ഷെ ഒരു ദൈവം സമാധാനത്തോടെ കിടന്നുറങ്ങും.
കിടന്നു. ഹല്ലേലൂയ.
അതിന്റെ കാരണം എന്താ? ദൈവം എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. ദൈവം എന്നെ കൈക്കൊണ്ടില്ല എങ്കിൽ എനിക്കൊന്നും ഇങ്ങനെ നിവർന്നു നിൽക്കാൻ പോലും കഴിയുകയില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ സഹോദരനെ വിളിച്ചപ്പോ ശാരീരികമായി ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോ ഞാൻ ദൈവമേ, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ദൈവത്തിന് മഹത്വം.
ഞാൻ പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നടന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചത്, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഹല്ലേലൂയ.
കർത്താവിന്
പാട്ട് പാടാൻ കണ്ടപ്പോൾ ഒരു കുഴപ്പം തോന്നിയില്ല. സ്തോത്രം. ആലോചിച്ച് നോക്കിയേ, ദൈവം കൈക്കൊണ്ടത് കൊണ്ടാ, ദൈവം ഏറ്റെടുത്തുകൊണ്ടാ, ദൈവം നമ്മെ സംരക്ഷിക്കുക.
ശിവന്തന ശിവന്തന.
സങ്കീർത്തനം 6-ാം അധ്യായത്തിൽ 2-ാമത്തെ വാക്യം വായിക്കാം.